നോളജ് ഫാക്ടറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഈ വീഡിയോയിൽ ഈ ആഴ്ചയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഒരുപാട് പരീക്ഷകളാണ് നമ്മുടെ ഈ പറയുന്ന 2025-ഉം 26-ലുമായിട്ട് വരാനായിട്ട് പോകുന്നത്. ഏതൊക്കെ പരീക്ഷകളാണ് ഏതൊക്കെ മാസങ്ങളിൽ വരാൻ പോകുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ആഴ്ചയിൽ പറയുന്നതാണ് ഈ വീഡിയോയിൽ. അപ്പോൾ 2026 ഫെബ്രുവരിയിൽ 25 പരീക്ഷകൾ വരാനായിട്ട് പോകുന്നുണ്ട് എന്നുള്ള പറയുന്ന കാര്യം ഇതിനകത്ത് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ വിമൻ എക്സൈസ് ഓഫീസർ, ശ്രദ്ധിക്കുക, വുമൺ സിവിൽ എക്സൈസ് ഓഫീസർ നമ്മുടെ 2023 കാറ്റഗറി നമ്പറിനകത്ത് വരുന്നതാണ് ഈ വിമൻ സിവിൽ എക്സൈസ് ഓഫീസർ എന്ന് പറയുന്ന ഒരു പോസ്റ്റ്. അപ്പോൾ ഇതിൻ്റെ പരീക്ഷ നടക്കുന്നത് ഫെബ്രുവരി 7-ാം തീയതിയാണ്. അതൊന്ന് ശ്രദ്ധിച്ചോണേ, വിമൻ സിവിൽ എക്സൈസ് ഓഫീസർ പരീക്ഷ ഫെബ്രുവരി 7-ാം തീയതിയാണ്. എക്സൈസ് ഡ്രൈവറിൻ്റെ പരീക്ഷ നടക്കുന്നത് ഫെബ്രുവരി 25-ാം തീയതിയാണ്. അതുപോലെ ഇതിൻ്റെയൊക്കെ കൺഫർമേഷൻ ഡിസംബർ 12-ാം തീയതി വരെ കൊടുക്കുക എന്നുള്ള കാര്യം പറയുന്നുണ്ട്. കൺഫർമേഷൻ വന്നിട്ടുണ്ട്. സോ എന്ത് ചെയ്യുക, കൺഫർമേഷൻ കൊടുക്കുക. അവസാനം കൺഫർമേഷൻ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്ന എന്താണ്, നിങ്ങൾക്ക് പരീക്ഷ എഴുതാൻ പറ്റാതെ വരും അല്ലേ. അപ്പോൾ നമ്മുടെ വുമൺ സിവിൽ എക്സൈസ് ഓഫീസറിൽ മൊത്തത്തിൽ പരീക്ഷ എഴുതാൻ പോകുന്നവർ 3,23,981 പേരാണ് പരീക്ഷ എഴുതാൻ പോകുന്നവർ. അതുപോലെ തന്നെ നമ്മുടെ എക്സൈസ് ഡ്രൈവറിൻ്റെ പരീക്ഷ എഴുതാൻ പോകുന്നവർ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ടോട്ടലായിട്ട് 17,719 പേരാണ് എക്സൈസ് ഡ്രൈവറിൻ്റെ പരീക്ഷ എഴുതാനായിട്ട് പോകുന്നത്. നമ്മുടെ ഈ പറയുന്ന വുമൺ സിവിൽ എക്സൈസ് ഓഫീസർ എന്ന് പറയുന്ന പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ ടോപ്പിക് ബാച്ച് നമ്മളിപ്പോൾ നിലവിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ ഈ പറയുന്ന ഫെബ്രുവരി സമയത്തിനകത്ത് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, വളരെ സിമ്പിളായിട്ട് എന്ത് ചെയ്യാം, ഇതിൻ്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള സ്പെഷ്യൽ ടോപ്പിക് ക്ലാസ്സുകൾ, അതിൻ്റെയൊക്കെ നോട്ട്സുകൾ, മോഡൽ എക്സാംസ്, മോക്ക് ടെസ്റ്റുകളൊക്കെ ഉൾപ്പെടെ വരുന്ന ബാച്ചിന് 300 ആണ് പേയ്മെൻറ്റ് വരുന്നത്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ താഴെ സ്ക്രോൾ ചെയ്യുന്ന നമ്പർ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, 9961169272. ഈ നമ്പറിലോട്ട് എന്ത് ചെയ്യുക, 300 രൂപ പേയ്മെൻറ്റ് ചെയ്ത ശേഷം ഇതേ നമ്പറിൽ തന്നെ വാട്സപ്പിൽ ആ പേയ്മെൻറ്റിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചാൽ നിങ്ങളെ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യുന്നതായിരിക്കും. ഇത് കോൾ എനേബിൾഡ് നമ്പറല്ല, വാട്സപ്പ് നമ്പറാണ്. സോ എന്ത് ചെയ്യുക, പേയ്മെൻറ്റ് ചെയ്യുക, സെയിം നമ്പറിലോട്ട് തന്നെ അതിൻ്റെ സ്ക്രീൻഷോട്ട് അയക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് നിലവിലെ എക്സൈസിൻ്റെ എക്സാമിനേഷൻ്റെ ഡേറ്റ് വരുന്ന എന്നാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എക്സൈസിൻ്റെ എക്സാമിനേഷൻ ഡേറ്റ് വരുന്നത് ഫെബ്രുവരി 7-നാണ്. ഫെബ്രുവരി 7-നാണ് കേട്ടോ, ഫെബ്രുവരി 7-നാണ്, ഫെബ്രുവരി 7-നാണ്. അതുപോലെ തന്നെ നമ്മുടെ എക്സൈസിൻ്റെ ഡ്രൈവർ പരീക്ഷ വരുന്നുണ്ട്. എക്സൈസ് ഡ്രൈവറിൻ്റെ ബാച്ചുകളും നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ഈ നമ്പറിലോട്ട് എക്സൈസ് ഡ്രൈവർ എന്നൊരു മെസ്സേജ് അയച്ചാൽ മതി. അതുപോലെ തന്നെ ഡിസംബർ 6-ാം തീയതി എന്ന് പറയുമ്പോഴത്തേക്കും അടുത്ത മാസം 6-ാം തീയതി, ഇന്നിപ്പോൾ 24 ആയി, അടുത്ത മാസം 6-ാം തീയതി, ഡിസംബർ 6-ാം തീയതിയാണ് നമ്മുടെ ഫയർഫോഴ്സിലേക്കുള്ള വുമൺ ഫയർ വുമൺ പരീക്ഷ വരുന്നത് ഡിസംബർ 6-ാം തീയതിയാണ്. ഹോൾ ടിക്കറ്റൊക്കെ നിങ്ങൾക്ക് വന്നിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഈ പറയുന്ന ഫയർ വുമൺ ബാച്ചിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നിങ്ങൾക്ക് സ്പെഷ്യൽ ടോപ്പിക് വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് കവർ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ ക്ലാസ്സുകളും നോട്ട്സൊക്കെ ഇതിനകത്ത് അവൈലബിൾ ആയിരിക്കും. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ എന്ത് ചെയ്യുക, സെയിം പ്രൊസീജിയർ തന്നെയാണ്, പേയ്മെൻറ്റ് ചെയ്യുക, ഏത് ബാച്ചാണെന്നുള്ള കാര്യം കൂടി ഒന്ന് മെൻഷൻ ചെയ്യുക. ഓക്കെ, ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ ഫയർ വുമൻ്റെ ക്ലാസ്സുകൾ ഇപ്പോൾ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമുക്കറിയാം ഡിസംബർ 20-ാം തീയതി നമ്മുടെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിൻ്റെ പരീക്ഷ നടക്കുന്നുണ്ട്. ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിൻ്റെ ബാച്ചുകളും നിലവിൽ അവൈലബിൾ ആണ്. കൂടാതെ തന്നെ ജനുവരിയിൽ ശ്രദ്ധിക്കുക, ജനുവരിയിൽ നമ്മുടെ ഡേറ്റ് ഞാൻ കൃത്യമായിട്ട് മറന്നുപോയി. ജനുവരിയിൽ അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസറിൻ്റെ എക്സാമിനേഷൻ നടക്കുകയാണ്. ഈ ബാച്ചിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഇത് നമ്മുടെ സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസർ എക്സാമാണ് നടക്കുന്നത്. പുരുഷന്മാർക്ക് വേണ്ടിയിട്ടുള്ള എക്സാം പ്രിസൺ ഓഫീസറിൻ്റെ എക്സാമിനേഷൻ്റെ ഡേറ്റ് ഡിക്ലെയർ ചെയ്തിട്ടില്ല, അത് കുറച്ചും കൂടി താമസിക്കും. അപ്പോൾ എന്തായാലും ഈ വുമണിന് വേണ്ടിയിട്ടുള്ള പ്രിസൺ ഓഫീസറിന് ശേഷമായിരിക്കും എന്ത് ചെയ്യുന്നത്, നമ്മുടെ മെൻ പ്രിസൺ ഓഫീസറിന് വേണ്ടിയിട്ടുള്ള എക്സാമിനേഷൻ ഉണ്ടാവുന്നത്. സോ വുമൺ എക്സാമിനേഷൻ്റെ ഡേറ്റ് വന്നിട്ടുണ്ട്, ജനുവരിയിലാണ്. അതിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അതിലേക്കും ജോയിൻ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഈ പറയുന്ന നമ്പറിലേക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഈ QR code ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചേക്കുക. QR കോഡിലേക്ക് പേയ്മെൻറ്റ് ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് അയച്ചാലും മതിയാവും. ഓക്കെ, സ്ക്രീൻഷോട്ട് അയക്കേണ്ടത് ആ സെയിം നമ്പർ തന്നെയാണെന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് ബാക്കി ഡീറ്റെയിൽസിലേക്ക് പോകാം. ബാക്കി ഏതൊക്കെ എക്സാംസ് ആണ് എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. അത് ഞാൻ ഫെബ്രുവരിയിലെ പരീക്ഷാ കലണ്ടർ എന്ന് പറഞ്ഞൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഞാൻ ഏതൊക്കെ പരീക്ഷകളാണ് വരാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അതിലേറ്റവും പ്രധാനപ്പെട്ട ജനറൽ എക്സാംസ് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ ഈ പറയുന്ന വുമൺ എക്സൈസ് ഓഫീസർ, അതുപോലെ തന്നെ എക്സൈസ് ഡ്രൈവർ പരീക്ഷകൾ തന്നെയാണ്. ഡിസംബർ 12 വരെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കൺഫർമേഷൻ കൊടുക്കാനായിട്ട് കഴിയുന്നതായിരിക്കും. ഓക്കെ, ആ ഒരു കാര്യം നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റിൽ 1.10 ലക്ഷം അപേക്ഷകർ വർദ്ധിച്ചു എന്ന് പറയുന്നുണ്ട് കേട്ടോ. അതൊന്ന് നോക്കിയേ. നമ്മുടെ കമ്പനി ബോർഡ് നമുക്കറിയാം ഒരുപാട് വേക്കൻസി വരുന്ന, ഏകദേശം 3000-ൽ കൂടുതൽ വേക്കൻസി വരുന്ന ഒരു പരീക്ഷ തന്നെയാണ് കമ്പനി ബോർഡ് അസിസ്റ്റൻ്റ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അതിൽ ആകെ അപേക്ഷകളെന്ന് പറയുന്നത് 7.88 ലക്ഷമാണ്. ഓക്കെ, എന്ന് പറയുമ്പം ഏകദേശം 8 ലക്ഷം അപേക്ഷകളാണ് നിലവിൽ കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റിൽ വന്നിട്ടുള്ളത്. ഓക്കെ, അതിൽ തന്നെ ഇനി കൺഫർമേഷനൊക്കെ കൊടുത്ത് വരുമ്പോഴത്തേക്കും ഒരു 6-6.5 ലക്ഷം ആ ഒരു എമൗണ്ടിലേക്ക് പോകും. കാര്യം ഈ അപ്ലൈ ചെയ്തിട്ട് പിന്നെ കൺഫർമേഷൻ ഒന്നും കൊടുക്കത്തില്ല, അതാണ് വേറൊരു കാര്യം വരുന്നത്. ഓക്കെ, അപ്പോൾ കമ്പനി ബോർഡിൽ എന്തായാലും 1.10 ലക്ഷം ആൾക്കാർ കൂടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റ് പ്രത്യേകിച്ച് നമ്മുടെ ഡിഗ്രി ലെവലിന് വേണ്ടിയിട്ട് ഒരു ലോങ് ടേം ആയിട്ടുള്ളൊരു പ്രിലിംസ് ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം 28-ാം തീയതി നമ്മുടെ സബ് ഇൻസ്പെക്ടർ SIയുടെ വരുന്നുണ്ട്, UNIVERSITY ASSISTANT വരുന്നുണ്ട്, അതുപോലെ തന്നെ കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റ് അല്ലേ. ഇതൊക്കെ എന്ന് പറയുന്നത് നമുക്ക് ഒരുപാട് പ്രതീക്ഷ അല്ലെങ്കിൽ പ്രതീക്ഷിക്കാൻ കഴിയുന്ന നമുക്ക് നമ്മുടെ എക്സാമിനേഷൻസ് തന്നെയാണ്. കമ്പനി ബോർഡ് തന്നെ രണ്ട് സ്ട്രീമായിട്ടാണ് പരീക്ഷ നടത്തുന്നത്. അപ്പോൾ ഈ പറയുന്ന എല്ലാ പരീക്ഷകൾക്കും വേണ്ടിയിട്ടുള്ളൊരു പ്രിലിംസ് ബാച്ച് നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഡിസംബർ 20-ന് നമ്മുടെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യും. നിങ്ങൾക്ക് ഈ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാം. ഇതിനകത്ത് കംപ്ലീറ്റ് സിലബസ് കവറേജ് എന്ന് പറയുമ്പോൾ എല്ലാ വിഷയങ്ങളും ഇതിനകത്ത് കവർ ചെയ്യുന്നതായിരിക്കും. ക്ലാസ്സുകളും നോട്ട്സും മോഡൽ എക്സാംസും ഒക്കെ ഉണ്ടാവും. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നമ്മുടെ കമ്പനി നമ്മുടെ ഡിഗ്രി ലെവൽ ബാച്ചിലേക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ജോയിൻ ചെയ്യാവുന്നതാണ്. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ LD typist സ്റ്റെനോഗ്രാഫറിൻ്റെ 4 ചോദ്യങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പ്രതീക്ഷിത ഒഴിവുകൾ ഉടനെ കണക്കാക്കാൻ നിർദ്ദേശം. 2026 ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യണം. റിപ്പോർട്ട് ചെയ്ത ഒഴിവ് ഇനി മുതൽ റദ്ദാക്കാനാവില്ല എന്നുള്ള കാര്യവും KERALA PSC report നിലവിൽ വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ഗവൺമെൻറ് ഗസറ്റൊക്കെ പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങളത് കണ്ടിട്ടുണ്ടാവും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഇനി മുതൽ എന്ത് ചെയ്യണം, ഒഴിവുകളും കാര്യങ്ങളൊക്കെ നേരത്തെ റിപ്പോർട്ട് ചെയ്ത് പരീക്ഷയുടെ നോട്ടിഫിക്കേഷൻ വരുന്ന സമയം തന്നെ എന്ത് ചെയ്യണം, ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്ത് അറിയിക്കണം എന്നുള്ള കാര്യം ഗവൺമെൻറ് ഗസറ്റിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. PSC അത് കൃത്യമായി ചെയ്താൽ നല്ല കാര്യം തന്നെയാണ് അല്ലേ. അതുപോലെ തന്നെ നമ്മുടെ ഡിസംബറിലെ PSC interview programmes ഒക്കെ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ പഞ്ചവാദ്യം കം വാച്ചറിൻ്റെ യോഗ്യതയിൽ നിന്ന് SSLC ഒഴിവാക്കി എന്ന് പറയുന്നുണ്ട് കേട്ടോ. SSLC ഒഴിവാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ അടുത്ത വാർത്ത എന്ന് പറയുമ്പോൾ നമ്മുടെ ഫുഡ് ആൻഡ് സേഫ്റ്റി ഓഫീസറിൻ്റെ റാങ്ക് ലിസ്റ്റിൽ 182 പേര് വന്നിട്ടുണ്ട്. മുൻ ലിസ്റ്റിൽ നിന്ന് 83 ശുപാർശകൾ പോയിട്ടുണ്ട്. HSTയുടെ 5 വിഷയങ്ങളിൽ ഷോർട്ട് ലിസ്റ്റ് ആയിട്ടുണ്ട്. എല്ലാ ജില്ലകളിലെയും മാത്തമാറ്റിക്സ് ഹിന്ദി ലിസ്റ്റ് വന്നിട്ടുണ്ട്. മലയാളം, നാച്ചുറൽ സയൻസ്, ഇംഗ്ലീഷ് ലിസ്റ്റുകളും വന്നു തുടങ്ങിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ജനുവരിയിലാണ് ഇൻ്റർവ്യൂ കേട്ടോ. ജനുവരി നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഇപ്പോൾ HSAയുടെ ഷോർട്ട് ലിസ്റ്റ് വന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ നിലവിൽ നമ്മുടെ നവംബറിലാണ് വന്നത് അല്ലേ. നവംബറിൽ വന്നു കഴിഞ്ഞാൽ ഡിസംബർ, ജനുവരി ഒരു മാസത്തെ സമയമാണ് നിങ്ങൾക്ക് ഇൻ്റർവ്യൂവിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ കിട്ടുക. സോ ഇൻ്റർവ്യൂവിന് ജനുവരി മുതൽ നടക്കുന്നുണ്ട്. വിവിധ വിഷയങ്ങളിലേക്കുള്ള ഹൈസ്കൂൾ ടീച്ചറിൻ്റെ ഷോർട്ട് ലിസ്റ്റ് ഉൾപ്പെട്ടവരുടെ ഇൻ്റർവ്യൂ ജനുവരിയിൽ ആരംഭിക്കും. ആ കാര്യങ്ങൾ നിങ്ങളൊന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ജില്ലയിലെ റാങ്ക് ലിസ്റ്റുകൾ 3 വർഷത്തെ കാലാവധി പൂർത്തിയാക്കുന്നതിൻ്റെ തൊട്ടടുത്ത ദിവസം പുതിയ റാങ്ക് ലിസ്റ്റുകൾ പ്രസിദ്ധീകരിക്കുന്ന വിധമാണ് നടപടി. അപ്പോൾ എന്തായാലും നല്ല കാര്യം തന്നെയാണ്. റാങ്ക് ലിസ്റ്റ് അവസാനിക്കുന്നതിൻ്റെ അടുത്ത ദിവസം പുതിയ റാങ്ക് ലിസ്റ്റ് വരണം അല്ലേ. അതുപോലെ തന്നെ സർവകലാശാല PRO short list 62 പേര് വന്നിട്ടുണ്ട്. റേഞ്ച് ഫോറസ്റ്റ് ഓഫീസറിൻ്റെ ഷോർട്ട് ലിസ്റ്റിൽ 271 പേര് വന്നിട്ടുണ്ട്. RFOയുടെ ഷോർട്ട് ലിസ്റ്റിൽ 271 പേര് വന്നിട്ടുണ്ട്. RFOയ്ക്ക് നിങ്ങൾക്കറിയാം ഒരു പ്രിലിംസ് ഉണ്ട്, അതിനുശേഷം ഒരു വാക്കിംഗ് ടെസ്റ്റ് ഉണ്ട്, വാക്കിംഗ് ടെസ്റ്റിന് ശേഷം പിന്നെ ഒരു മെയിൻസ് ഉണ്ട്, മെയിൻസിന് ശേഷം ഇൻ്റർവ്യൂ വരുന്ന വളരെ അടിപൊളി പോസ്റ്റാണ് നമ്മുടെ RFO എന്ന് പറയുന്നത്. അപ്പോൾ RFOൻ്റെ ഷോർട്ട് ലിസ്റ്റിൽ 271 പേരാണ് വന്നിട്ടുള്ളത്. നമ്മുടെ HSTയുടെ ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടവരുടെ കാര്യങ്ങൾ ഇതിനകത്ത് മനസ്സിലാവും നിങ്ങൾക്ക്. നമ്മുടെ മാത്തമാറ്റിക്സ് ഒക്കെ എല്ലാ ജില്ലയിലും വന്നിട്ടുണ്ട്. ഹിന്ദി കുറച്ച് ജില്ലയിലേ വന്നിട്ടുള്ളൂ, കുറച്ച് പെൻഡിങ് ഉണ്ട്, ഇവിടെയൊക്കെ പെൻഡിങ് വരുന്നുണ്ട്. അതുപോലെ തന്നെ മലയാളം ഏകദേശം ജില്ലകളും വന്നിട്ടുണ്ട്. ഇനി 2 ജില്ലകളൂടി വരാനുണ്ട്. നാച്ചുറൽ സയൻസ് അതേപോലെ തന്നെ 1-2 ജില്ലകളൂടി വരാനുണ്ട്. ഇംഗ്ലീഷ് വന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ ഈ ലെവലിലാണ് HSTയുടെ ഷോർട്ട് ലിസ്റ്റുകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ സ്റ്റാഫ് നേഴ്സിൻ്റെ ഷോർട്ട് ലിസ്റ്റിൽ 3687 പേരാണ് വന്നിട്ടുള്ളത്. സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റൻറ്റിൻ്റെ സാധ്യതാ ലിസ്റ്റിൽ 1394 പേര് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ 5 റാങ്ക് ലിസ്റ്റുകളിൽ നിന്ന് ഏകദേശം 213 നിയമനങ്ങളാണ് നടക്കുന്നത്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത് സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ്, കേരള Bank office attendant, staff nurse Kollam, constable Thiruvananthapuram, tradesman welding എന്നീ തസ്തികകളിലേക്കുള്ള പ്രധാനപ്പെട്ട നിയമനങ്ങളാണ് ഇതിനകത്ത് നടക്കുന്നത്. അതുപോലെ തന്നെ KSEB worker യോഗ്യതയിൽ ഭേദഗതി. വനിതകൾക്ക് ഇനി മുതൽ എന്ത് ചെയ്യാം, KSEBയിൽ വർക്കറായിട്ടുള്ളതിൽ ആപ്ലിക്കേഷൻ കൊടുക്കാനായിട്ട് കഴിയും. നമ്മുടെ കോപ്പറേറ്റീവ് എക്സാംസിൻ്റെ അല്ലെങ്കിൽ സഹകരണ സർവീസിലേക്കുള്ള എക്സാമിൻ്റെ പരീക്ഷകൾ 20-ാം തീയതി മുതൽ, ഈ മാസം 20-ാം തീയതി അല്ല, അടുത്ത മാസം ഡിസംബർ 20-ാം തീയതി മുതൽ ഫെബ്രുവരി 22-ാം തീയതി വരെയാണ് ഈ സഹകരണ സർവീസിലേക്കുള്ള എക്സാംസ് നടക്കുന്നത്. അതിനകത്ത് വരുന്നത് typist, system administrator, data entry operator, assistant secretary, അങ്ങനെയുള്ള എക്സാംസൊക്കെയാണ് ഇതിനകത്ത് വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ വനിതാ ഫയർ ഓഫീസർ, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വനിതകൾക്ക് വേണ്ടിയിട്ടുള്ള ഫയർ ഓഫീസർ അല്ലെങ്കിൽ വുമൺ ഫയർ ഓഫീസർ അല്ലെങ്കിൽ ഫയർ വുമൺ എന്ന് പറയുന്ന തസ്തിക ഡിസംബർ 6-ാം തീയതി പരീക്ഷ നടക്കുകയാണ്. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഡിസംബർ 6-നകത്ത് തന്നെ സ്പെഷ്യൽ ടോപ്പിക്കുകളൊക്കെ കംപ്ലീറ്റ് കവർ ചെയ്ത് നല്ല മാർക്ക് നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റുന്ന രീതിയിൽ നോട്ട്സും ക്ലാസ്സുകളും അറേഞ്ച് ചെയ്ത് തരുന്നുണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ എത്രയും വേഗം തന്നെ ജോയിൻ ചെയ്തോളൂ. അതുപോലെ തന്നെ അടുത്ത പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് നമ്മുടെ PSCയുടെ അടുത്ത ആഴ്ചത്തേക്കുള്ള പരീക്ഷകളും ഇൻ്റർവ്യൂസും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ അപ്ഡേറ്റ്സ് ആയിട്ട് അല്ലെങ്കിൽ അഡ്വൈസ് അപ്ഡേറ്റ് ആയിട്ട് LDC typist Idukki, നമ്മുടെ clerk Kannur, constable Malappuram, company board assistant, Kerala bank മാനേജറൊക്കെ advice അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇത്രയും വാർത്തകളൊക്കെ തന്നെയാണ് നമുക്ക് ഈ ആഴ്ചയിൽ ഏറ്റവും പ്രധാനപ്പെട്ട PSC advice അപ്ഡേറ്റുകളായിട്ടും വാർത്തകളായിട്ടും പറയാനുള്ളത്. അപ്പോൾ നമ്മുടെ degree level complete syllabus coverage വരുന്ന ബാച്ച് നിലവിൽ അഡ്മിഷൻസ് നടക്കുകയാണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഒരു ചാൻസ് നോക്കണ്ട, ജോയിൻ ചെയ്യുക. എന്തായാലും നിങ്ങൾക്ക് ബെനിഫിറ്റ് ആയിരിക്കും. ഈ 1499 രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരിടത്തും എന്ത് ചെയ്യത്തില്ല, നമ്മുടെ ഡിഗ്രി ലെവലിന് വേണ്ടിയിട്ടുള്ള പ്രിലിംസ് ബാച്ച് കിട്ടത്തില്ല. അപ്പോൾ ഇത്രയും എന്താണ് കോസ്റ്റ് എഫക്റ്റീവായിട്ട് ഇത്രയും നല്ല എഫേർട്ട് എടുത്തിട്ടുള്ള എക്സ്പേർട്ടൈസ് ആയിട്ടുള്ള ക്ലാസ്സുകൾ തന്നെയാണ് നിങ്ങൾക്ക് അറേഞ്ച് ചെയ്യുന്നത്. അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് ബാച്ചാണ് ആവശ്യം എന്നുള്ള കാര്യം നിങ്ങൾ എന്ത് ചെയ്യുക, ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ എന്ത് ചെയ്യുക, മെസ്സേജ് ചെയ്ത് അയക്കുക കേട്ടോ. അപ്പോൾ വാട്സപ്പ് നമ്പർ ഞാൻ ഒരിക്കൽ കൂടി മെൻഷൻ ചെയ്യുകയാണ്, 9961169272. ഏത് ബാച്ചാണ് ആവശ്യം എന്നുള്ള കാര്യം നിങ്ങൾ ഈ നമ്പറിലോട്ട് അറിയിക്കുക. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് വാട്സപ്പിൽ അയച്ചു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോയും ക്ലാസ്സും അപ്ഡേറ്റും ഒക്കെ ആയിട്ട് ഉടനെ തന്നെ കാണാം. അതുവരേക്കും എല്ലാവർക്കും bye bye, good bye, take care.